ഇത് സാഹിബ വെണ്ട, ധാരാളം ശിഖരങ്ങളുണ്ടാവുന്ന നല്ലൊരു വെണ്ട ഇനമാണ് സാഹിബ വെണ്ട. ഇത് ഹൈബ്രിഡ് തക്കാളി. രണ്ട് ഐറ്റവും നല്ല ആരോഗ്യമുള്ള ഉഷാറ് തൈകളാണ് കേട്ടോ. ഇത് സിറാ മുളക്, നല്ല നീളമുള്ള ഏളം പച്ച നിറത്തിൽ മുളകുണ്ടാവുന്ന മുളകാണ് സിറാ മുളക്. നമ്മുടെ സാധാരണ കറി മുളകായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് സ്നോ വൈറ്റ് കുക്കുംബർ, ഇളം പച്ച നിറത്തിൽ വേണമെങ്കിൽ തൊണ്ട് കളയാതെ തന്നെ കഴിക്കാൻ പറ്റുന്നതാണ്. ടിഷ്യൂ വാഴകൾ നമുക്ക് ഏഴ് വെറൈറ്റി വന്നിട്ടുണ്ട്. ഇത് പൂവൻ വാഴയാണ്, ഇത് നേന്ത്രവാഴയാണ്. എല്ലാം ടിഷ്യൂ തൈകളാണ് കേട്ടോ. ഇത് ഞാലിപ്പൂവനാണ്. പച്ചക്കദളി, പൂജാകദളി അല്ല പച്ചക്കദളി, പൂജാകദളി നമുക്ക് വേറെ ഉണ്ട്. ഇത് റോബസ്റ്റ വാഴ, ജി നയൻ വെറൈറ്റിയാണ്. ചെങ്കദളി, ഇത് കിൻഡൽ നേന്ത്രൻ, ഇത് പൂജാ കദളി. അങ്ങനെ ഏഴ് വെറൈറ്റി ടിഷ്യൂ വാഴകളാണ് നമുക്കിപ്പോൾ റെഡി ആയിട്ടുള്ളത്. നമ്മളൊരു രണ്ടര വർഷം മുമ്പ് മാവ് ഡ്രമ്മിൽ നട്ട മാവൊക്കെ കണ്ണിമാങ്ങ പിടിച്ചു തുടങ്ങി. നമ്മൾ പന്ത്രണ്ടെണ്ണം നട്ടതിൽ ഏതാണ്ടൊരു ആറെണ്ണത്തോളം നമുക്ക് കണ്ണിമാങ്ങ ആയിട്ടുണ്ട്. ഇത് സോണിയ മാവാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. ഇത് വിയറ്റ്നാം ഏർലി കായ്ച്ചതാണ്. കുറ്റി കുരുമുളകിൻ്റെ ഒരു കളക്ഷൻ എപ്പോഴും നമ്മളുടെ കയ്യിലുണ്ടാവും. ചട്ടിയിലും കവറിലൊക്കെ ആയിട്ടുള്ളതുണ്ട്. ഇപ്പോൾ ചട്ടിയിലുള്ളതെല്ലാം തിരിയിട്ടതുണ്ട്. മാവുകൾ നമുക്ക് പലത് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഭാസ്കര മുളക് നമ്മൾ എയർപോർട്ടിൽ വെച്ച് നോക്കിയിട്ട് നല്ല വളർച്ചയുണ്ട് കേട്ടോ. നമ്മൾ എയർപോർട്ട് നമ്മളിപ്പോൾ പത്ത് ലിറ്റർ കപ്പാസിറ്റി നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. റെഡ് ലേഡി പപ്പായ നമ്മൾ ചട്ടിയിലൊന്ന് നട്ട് നോക്കിയതാണ്. ഇത് ഭാസ്കര മുളക് തന്നെയാണിത്. ഇത് നോർമൽ ഒരു ഏഴിഞ്ചിൻ്റെ ചട്ടിയിൽ ഉള്ളതാണ്. നമുക്കതുപോലെ തന്നെ ഇഞ്ചി, പച്ചച്ചാണകം, ട്രൈക്കോഡർമ, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് പുരട്ടി തണലത്തുണക്കി മുള പൊട്ടിയത് നമുക്ക് റെഡിയാണ്. അതുപോലെ മഞ്ഞളുടെ വിത്ത് റെഡിയാണ്. പിന്നെ നമുക്ക് ചെത്തി, ഹൈറ്റ് കുറവുള്ള മിനിയേച്ചർ ടൈപ്പ് ചെത്തി റെഡിയാണ്. എല്ലാം മുട്ടും പൂവൊക്കെ ആയതാണ്. അതുപോലെ നമ്പ്യാർ വട്ടം മുട്ടും പൂവൊക്കെ ആയിട്ടുള്ളതുണ്ട്.
അഡീനിയം കവറിൽ പൂവിട്ടത് റെഡിയാണ്. ചെമ്പരത്തി ചെറിയ ചട്ടിയിൽ പൂവും മുട്ടൊക്കെ ആയിട്ടുള്ളതുണ്ട്. ചാമ്പ, റെഡ് ചാമ്പ തൈകൾ വന്നിട്ടുണ്ട്. വെള്ളച്ചാമ്പയും പച്ചച്ചാമ്പയും ഓൾറെഡി നമുക്കിരിക്കുന്നുണ്ട്. ഇത് നമ്പ്യാർവട്ടം തന്നെയാണ്, നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. ചെത്തിയും നമ്മൾ പറഞ്ഞതാണ്. ജറബറ ജറബറ കവറിൽ മുട്ടായതും പൂവൊക്കെ ആയി തുടങ്ങുന്നുണ്ട്. അതുപോലെ കടലാസ് ചെടികൾ പല നിറത്തിലും വെറൈറ്റിയൊക്കെ ആയിട്ടുള്ളത് വന്നിട്ടുണ്ട്. എല്ലാം പൂവായിട്ടുള്ളതാണ്. ചട്ടിയിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് കൊണ്ടുപോയി ഉടനെ തന്നെ മാറ്റി നടേ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഒരു ആറുമാസം എട്ട് മാസമൊക്കെ ഈ ചട്ടിയിൽ തന്നെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. കടലാസ് ചെടി മഴ പെയ്യാത്തിടത്തോളം സമയം നന്നായിട്ട് പൂവുണ്ടാവും. ജറബറ നേരത്തെ പറഞ്ഞാണ്. അതുപോലെ റെഡ് ലേഡി പപ്പായയുടെ നല്ല ഉഷാറായിട്ടുള്ള തൈകൾ നമുക്കുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമായ തൈകൾ തന്നെയായി, ഒരു ഒരടിയൊക്കെ ഹൈറ്റായ തൈകളായി, നല്ല ആരോഗ്യമുള്ള തൈകളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്.
അതില് മേളിലൊക്കെ കൊള്ളിക്കാം, പക്ഷെ മുകളിലേക്ക് പെടാൻ പറ്റില്ല. അങ്ങനെ കുഴപ്പമുണ്ടോ? വേണ്ട.
നമ്മുടെ കുറ്റിക്കുരുമുളക് ചട്ടിയിൽ ഉള്ളതെല്ലാം നന്നായിട്ട് തിരി ആയി, എല്ലാത്തിലും പുതിയ തിരികളായി. അപ്പോൾ നമുക്ക് ഇത്രയും തൈകളാണ് നമുക്കിപ്പോൾ റെഡിയായിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.